Veena ജോർജിനെ വിമർശിച്ച സി പി എം നേതാവ് പി ജെ ജോൺസൺ കോൺഗ്രസിൽ ചേർന്നു. വീണ ജോർജിനെ സാമൂഹിക മാധ്യമങ്ങളിൽ വിമർശിച്ച സി പി എം നേതാവ് പി ജെ ജോൺസൺ കോൺഗ്രസിൽ. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ടാണ് ജോൺസൺ അടുത്ത കാലത്ത് മന്ത്രി വീണ ജോർജിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വിമർശനം ഉന്നയിച്ചത്. മന്ത്രി പോയിട്ട് എം എൽ എ ആയി പോലും ഇരിക്കാൻ വീണ ജോർജിന് അർഹതയില്ലെന്നും കൂടുതൽ പറയിപ്പിക്കരുതെന്നുമായിരുന്നു വിമർശനം. ഇതേ തുടർന്ന് ജോൺസണെതിരെ സി പി എം നടപടിയെടുത്തിരുന്നു. എന്നാൽ തുടർന്നും ഇദ്ദേഹം വിമർശനം തുടരുകയാണ്. പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിന്നിരുന്ന ജോൺസൺ ഡി സി സി ഓഫീസിലെത്തിയാണ് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചത്. ക്ലിഫ് ഹൌസിലേക്കുള്ള ആശാ വർക്കർമാരുടെ മാർച്ചിൽ സംഘർഷം. മുഖ്യമന്ത്രി എത്തി സമരം ഒത്തുതീർപ്പാക്കുന്നതുവരെ ക്ലിഫ് ഹൌസിന് മുന്നിൽ തന്നെ ഇരിക്കുമെന്നാണ് സമരക്കാർ പറയുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാരിന് വീണ്ടും കനത്ത ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ആശാ പ്രതിഷേധക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. കേരളം ഇങ്ങനെ പല വിഷയങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ ഇതാ നവകേരള വികസനത്തിന് സുസ്ഥിരതയുടെ ദിശാബോധം പകരാൻ ധവളപത്രവുമായി ഊരാളുങ്കൽ സൊസൈറ്റി. ഭാവി കേരളത്തിലെ സുസ്ഥിര നിർമ്മാണത്തിന് ദിശാബോധം പകരുന്ന ധവളപത്രം Uralungal labour contract cooperative society മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ചു. അവിടെ കൊണ്ട് തീർന്നില്ല. കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ കേരളീയ വേഷം വേണമെന്ന സർക്കുലർ. ഇതിനായി വകുപ്പ് സർക്കുലർ ഇറക്കി. ഭരണഭാഷാ വകുപ്പാണ് സർക്കുലർ ഇറക്കിയത്. സർക്കാർ പരിപാടികൾക്ക് സാധാരണ വേഷ നിബന്ധന ഉണ്ടാകാറില്ല. ഏതാണ് കേരളീയ വേഷമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടില്ല.